ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 19-ാം അധ്യായം 16-ാം വാക്യം. ഗുരു, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? ധനികനായ മനുഷ്യൻ ഈശോയോട് വന്ന് ചോദിക്കുന്ന ചോദ്യമാണിത്. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം? ഒത്തിരിയേറെ ആഗ്രഹത്തോടുകൂടി അവൻ ഈശോയോട് ചോദിക്കുന്ന ചോദ്യമായതല്ലേ? സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും നിത്യജീവൻ നേടിയെടുക്കണമെങ്കിൽ ഈ ധനികനെ പോലെ ഈശോയോട് ചോദിക്കുവാനായിട്ട് സാധിക്കണം. ഈശോയെ, എന്താണ് എൻ്റെ ജീവിതത്തിലെ കുറവെന്ന്? പലപ്പോഴും ഇന്ന് ഈ ഒരു ചോദ്യം ചോദിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വ്യക്തിപരമായ പ്രാർത്ഥനയുണ്ടായിരിക്കണം എന്ന് ഈശോ പറയുന്നത്. വ്യക്തിപരമായിട്ട് ഈശോയുടെ സന്നിധിയിൽ ഇരുന്ന് ഈശോയോട് ചോദിക്കണം, ഈശോയെ, എന്താണ് എൻ്റെ ജീവിതത്തിലെ കുറവ്? ഞാൻ പരിപൂർണനല്ല, എൻ്റെ ജീവിതത്തില് ഇഷ്ടംപോലെ കുറവുകളും പോരായ്മകളുമുണ്ട്. എൻ്റെ കുറവും എൻ്റെ പോരായ്മയും എന്താണ് എന്ന് എൻ്റെ ഈശോയെ നീ എനിക്ക് പറഞ്ഞു തരണമേ. ഈശോയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഈശോയോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ആത്മാർത്ഥമായിട്ട് സ്വാതന്ത്ര്യത്തോടുകൂടി എൻ്റെ ഈശോയോട് എനിക്ക് ചോദിക്കാൻ പറ്റണം. നിത്യജീവൻ നേടിയെടുക്കണമെങ്കിൽ ഒന്ന് ഈശോയുമായിട്ടുള്ള ഈ ഒരു ബന്ധമാണ്, സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള ഒരു ബന്ധം അല്ലെ? ഒരപ്പനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി എൻ്റെ ഈശോയോട് എൻ്റെ ജീവിതത്തിലെ കുറവുകൾ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഈ ഒരു ചോദ്യം എൻ്റെ ജീവിതത്തിലെ വ്യക്തിപരമായിട്ട് എൻ്റെ ഈശോയോട് ഉണ്ടാകുന്നില്ല എങ്കിലും ഒന്ന് മനസ്സിലാക്കുക, നമുക്കൊരിക്കലും നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഈ കുറവുകളോടുകൂടി പോരായ്മകളോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. അങ്ങനെ ജീവിക്കേണ്ടവരല്ല നമ്മള്. നമുക്ക് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ഒത്തിരിയേറെ ബലഹീനതകളുണ്ട്. പക്ഷെ ഈ കുറവും ഈ പോരായ്മകളും ഈ ബലഹീനതകളും ഞാൻ എൻ്റെ ദൈവത്തോട് ഏറ്റു പറയാനായിട്ട്, ദൈവസന്നിധിയിൽ വന്ന് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഒന്നാമത് ഈശോ പറയുന്നത് ഈ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താ? ഈശോ ഉത്തരം നൽകുമ്പോൾ അത് ചുമ്മാതെ കേട്ട് കടന്നു പോകരുത്, മറിച്ച് എന്നായിരിക്കണം, അത് ജീവിതത്തില് പ്രാവർത്തികമാക്കണം. ഈശോ എനിക്ക് ഉത്തരം നൽകുമ്പോൾ അത് കേട്ട് അനുസരിച്ചാൽ മാത്രമാണ് എനിക്ക് നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് സാധിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഒന്ന്, നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും മനസ്സിലാക്കി ഈശോയുടെ സന്നിധിയിലായിരുന്നുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഏറ്റുപറയാനായിട്ട്, നമ്മുടെ ബലഹീനതകൾ അവനോട് ഏറ്റുപറഞ്ഞ് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാവണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈശോ എനിക്ക് നൽകുന്ന ഉത്തരം സന്തോഷത്തോടുകൂടി സ്വീകരിക്കാനായിട്ട്, എൻ്റെ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.